ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ പത്ത് പതിനൊന്ന്. വമാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ. അവസാനത്തെ രണ്ടായത്തുകളാണ്. വമാ അദ്റാക മാ ഹിയ, അത് എന്തെന്ന് നിനക്കെന്തറിയാം? അത് എന്തെന്ന് നിനക്കെന്തറിയാം? നാറുൻ ഹാമിയ, കൊടും ചൂടുള്ള നരകത്തീയാണ്. കൊടും ചൂടുള്ള നരകത്തീയാണ്. ഈ അവസാനത്തെ ഈ രണ്ടായത്തുകൾ ഒന്നുകൂടി നരകത്തിന്റെ ആ ഭീകരതയെ, ആ ഭയാനകതയെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. വമാ അദ്റാക മാ ഹിയ. പദാനുപദ അർത്ഥത്തിൽ വമാ അദ്റാക എന്നത് നമുക്കറിയാം, അതുകൊണ്ട് ഞാനത് ഇവിടെ ആവർത്തിക്കുന്നില്ല. നിനക്ക് എന്തറിയാം എന്നാണ് നമ്മൾ അർത്ഥം പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഓരോരുത്തരുമാണ് അഭിസംബോധിതര്. നമ്മളോട് അള്ളാഹ് ചോദിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ അവതരിക്കുമ്പോൾ പ്രഥമ അഭിസംബോധൻ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് വമാ അദ്റാക്കക്ക് താങ്കൾക്ക് എന്തറിയാം എന്ന് അർത്ഥം പറയുന്നത്. മാ ഹിയ, മാ ഹിയ, മാ എന്ത്, എന്താണ്, ഹിയ അത്, മാ ഹിയ അത് എന്താണ്, അതാണ് അത് എന്താണ് എന്ന് നിനക്ക് എന്തറിയാം. ഈ അത് എന്ന് പറഞ്ഞാൽ ഹാവിയ. കഴിഞ്ഞ ആയത്തിൽ ഉമ്മുഹു ഹാവിയ എന്ന് പറഞ്ഞെടുത്ത് അവരുടെ അല്ലെങ്കിൽ അപ്പോൾ അവന്റെ സങ്കേതം ഹാവിയയാണ്. ഹാവിയന്റെ അർത്ഥമൊക്കെ നമ്മൾ അവിടെ പഠിച്ചു. അതെന്താണ് എന്ന് പറയുമ്പോൾ ഉദ്ദേശം ഹാവിയ എന്താണ് എന്ന് നിനക്കെന്തറിയാം. ഈ മാഹിയ എന്ന ഈ ആയത്തിന്റെ അവസാനത്തിൽ ഒരു സുക്കൂനുള്ള ഒരു ഹാ നമ്മൾ അവിടെ കാണുന്നുണ്ട്. അതിനൊരു അർത്ഥവും ഇല്ല. അത് വഖഫിൽ പ്രത്യേകമായി വന്ന ഒരു ഹാ ആണ്. ഹാ ഉസ്സക്ത് എന്നാണ് ഈ ഹായിന് പറയുക.
വിശുദ്ധ ഖുർആനിൽ വേറെയും പല സ്ഥലങ്ങളിൽ ഹ ഈ ഹാ സുക്കൂനോടുകൂടി വന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി അമ്പത്തി അമ്പത്തി ഒമ്പതാമത്തെ ആയത്തിൽ ലം യതസന്ന, സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറാമത്തെ ആയത്തിലും കാണാം ഫബിഹുദാഹു മുഖ്തദിഹ്. സൂറത്തുൽ ഹാഖയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിൽ മാ അഗ്നാ അന്നി മാലിയ. അപ്പൊ വഖഫിനായി വന്ന ഒരു ഹാണ്, അതങ്ങനെ നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പൊ മാ അദ്റാക മാ ഹിയ നാറുൻ ഹാമിയ, നാറുൻ ഹാമിയ, കൊടും ചൂടുള്ള നരകത്തീയ തീയാണത് അല്ലെ എന്നാണ് അർത്ഥം പറഞ്ഞത്. നാറ് നരകം, അഗ്നി, തീ, ഇതിനൊക്കെയാണ് നാറ് എന്ന് പറയുക. അതിന്റെ ബഹുവചനമാണ് നീറാൻ. ഇത് നമ്മൾ ധാരാളം കണ്ടുവരുന്ന പദമാണ്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നാറ് എന്ന പദം ഉപയോഗിച്ചിട്ടുണ്ട്. നരകത്തെ പൊതുവായി സൂചിപ്പിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദം കൂടിയാണ് നാറ്. നാറുല്ലാഹ് എന്ന് നമ്മൾ സൂറത്തുൽ ഹുമസയിൽ നാറുല്ലാഹിൽ മുഖദ, ഇവിടെ നാറുൻ ഹാമിയ, കൊടും ചൂടുള്ള നരകം. ഹാമിയത്ത് എന്നത് കൊടും ചൂടുള്ളത് എന്നാണ് അർത്ഥം പറയുന്നത്. ഇസ്മാണത്, അതിന്റെ ക്രിയാരൂപം ഫിഅല് മാലി ഹമാ, മുളാരി യഹ്മൂ. ചൂട് കഠിനമാകുന്നതിനാണ് ഹമ എന്ന് പറയുന്നത്. ചൂട് കഠിനമായി, ചൂട് അതിശക്തമായി. അപ്പൊ നാറുൻ ഹാമിയ അതിശക്തമായ ചൂടുള്ള, കൊടും ചൂടുള്ള നരകത്തീയാണ് അത്. അപ്പൊ ഈ സൂറ അവസാനിപ്പിക്കുമ്പോൾ ഈ സൂറയിൽ യൗമുൽ ഖിയാമ, അന്ത്യദിനം സംക്ഷിപ്തമായി നമ്മുടെ മുമ്പിൽ വരച്ചു കാണിക്കുകയായിരുന്നു. ഉയർത്തെഴുന്നേൽപ്പും പരലോകവും പ്രധാന വിഷയമാവുകയായിരുന്നു. കാഹളത്തിലെ ഊത്ത്, അതിന് തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, ഭയാനകമായ സംഭവങ്ങൾ, പ്രപഞ്ചത്തിനും മനുഷ്യനും സംഭവിക്കുന്ന മാറ്റങ്ങൾ, മനുഷ്യന് അവന്റെ കർമ്മങ്ങൾക്കനുസരിച്ച് പ്രതിഫലം പ്രതിഫലം നൽകപ്പെടുന്ന വിവരങ്ങൾ, ഇതൊക്കെയാണ് നാം ഈ സൂറയിലൂടെ പഠിച്ചത്. ഒന്നുകൂടി മുഴുവൻ സഹോദരന്മാരും ഈ സൂറയുടെ ഒന്നാമത്തെ ആയത്ത് മുതൽ അവസാന ആയത്ത് വരെ പഠിക്കാൻ, മനസ്സിലാക്കാൻ തയ്യാറാവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അവന്റെ അനുഗ്രഹീതരായ ദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.